ഹായ് ഗൈസ്, ഇന്ന് 27 ജൂലൈ 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവ എന്തൊക്കെയാ നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ബാങ്കിംഗ് സപ്പോർട്ട് സർവീസിലേക്ക് കളക്ഷൻ എക്സിക്യൂട്ടീവിനെയാണ്. ആൺകുട്ടികൾക്കാണ് അവസരം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. ലൊക്കേഷൻ വരുന്നത് പയ്യന്നൂരാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് any graduate and two wheeler licence ആണ്. പ്രായം 25 വയസ്സിൽ താഴെയായിരിക്കണം. സാലറി വരുന്നത് 13,500 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് എഡ്യൂക്കേഷൻ സെന്ററിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറെയാണ്. പെൺകുട്ടികൾക്കാണ് അവസരം. ലൊക്കേഷൻ വരുന്നത് താണെയാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. പ്രായം 35 വയസ്സിൽ താഴെയായിരിക്കണം. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് പ്രവൃത്തി സമയം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് എഡ്യൂക്കേഷൻ സെന്ററിലേക്ക് ഗ്രാഫിക് ഡിസൈൻ ട്രെയിനറെയാണ്. ലൊക്കേഷൻ വരുന്നത് താണെയാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാഫിക് ഡിസൈനിങ്. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ചോദിക്കുന്നുണ്ട്. 35 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് പ്രവൃത്തി സമയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് കമ്പ്യൂട്ടർ ആക്സസറീസ് സ്റ്റോറിലേക്ക് സർവീസ് ടെക്നീഷ്യനെയാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ആൻഡ് കാസർഗോഡാണ്. DIP അല്ലെങ്കിൽ IT കഴിഞ്ഞ ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. മിനിമം 1 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 35 വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രവൃത്തി സമയം. 18,000 മുതൽ 20,000 വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.